ഇന്ന് തരിപ്പോള കേക്കാണ് ഉണ്ടാക്കുന്നത്. അതിലേക്ക് വേണ്ടത് നാല് മുട്ട, ഒരു കപ്പ് മൈദ, അര കപ്പ് പഞ്ചസാര, വാനില എസൻസ്, അല്പം നെയ്യും കൂടെ വേണം. ചുരുങ്ങിയ ചിലവിൽ തന്നെ എല്ലാവരും കഴിക്കാൻ ഇഷ്ടപ്പെടുന്ന നല്ല സ്മൂത്തായിട്ടുള്ള നല്ല ടേസ്റ്റുള്ള ഒരു വിഭവമാണ് ഈ തരിപ്പോള കേക്ക്. ഇനി നമുക്ക് കേക്ക് ഉണ്ടാക്കാം. ഒരു പാത്രത്തിലേക്ക് നമ്മൾ എടുത്തു വെച്ച നാല് മുട്ടയും പൊട്ടിച്ച് ഒഴിക്കുക. ശേഷം അര കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരല്പം വാനില എസൻസും. വാനില എസൻസ് നിർബന്ധമില്ല, മുട്ടയുടെ ആ ടേസ്റ്റൊന്ന് മാറാൻ വേണ്ടിയിട്ട്. മുട്ടയും പഞ്ചസാരയും ഇതുപോലെ നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇനി നേരത്തെ എടുത്തു വെച്ച ഒരു കപ്പ് മൈദ അത് ഒരു അരിപ്പയിൽ ഇതുപോലെ ഒന്ന് അരിച്ചെടുക്കാം. ഇനി പകുതി നമുക്ക് ഈ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. മുഴുവനായി ആദ്യം തന്നെ ഇടരുത്, നല്ലപോലെ മിക്സാവാൻ പ്രയാസമാണ്. ബാക്കിയുള്ള മൈദ കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ നല്ല ക്രീമിന്റെ പരുവത്തിലാവുന്നത് വരെ നല്ലപോലെ മിക്സാക്കി എടുക്കണം. ഇനി കേക്ക് തയ്യാറാക്കാൻ ഉപയോഗിക്കുന്ന പാത്രം, ആ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യെടുത്ത് ഇതിന്റെ അടിയിലും പാത്രത്തിന്റെ സൈഡിലും നല്ലതുപോലെ തേച്ച് പിടിപ്പിക്കണം. ഇനി തയ്യാറാക്കിയ മാവ് പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ശേഷം സ്റ്റൗ കത്തിച്ച് ഒരു അലൂമിനിയത്തിൻ്റെ തട്ട് വെച്ച് കൊടുത്ത് വളരെ കുറഞ്ഞ തീയിൽ വേണം വേവിക്കാൻ. പാത്രം ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്ത് നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. ഒന്ന് അടച്ചു വെച്ച് ഏതാണ്ട് നാൽപ്പത് മിനിറ്റ് സ്ലോ ഫ്ലെയിമിൽ വേവിച്ചെടുക്കുക. നാൽപ്പത് മിനിറ്റ് കഴിഞ്ഞാൽ തീ ഓഫാക്കാം. ഇറക്കി വെച്ച് ഒരു രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നമ്മുടെ തരിപ്പോള കേക്ക് റെഡിയായിട്ടുണ്ട്. നല്ല സ്വാദുള്ള, നല്ല ഭംഗിയുള്ള, നല്ല സ്പോഞ്ച് പോലെ ഇരിക്കുന്ന തരിപ്പോള കേക്ക്. നമ്മളൊക്കെ ബേക്കറികളിൽ നിന്നൊക്കെ വാങ്ങുന്ന പലയിനം കേക്കുകളും ചുരുങ്ങിയ സാധനങ്ങൾ ഉപയോഗിച്ച് നമുക്ക് സ്വന്തമായി വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. എല്ലാ വീട്ടമ്മമാർക്കും ഇതുപോലെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരുപാട് ഒരുപാട് വിഭവങ്ങളുമായി ഇനിയും കാണാം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. ആ സബ്സ്ക്രൈബ് ബട്ടണും കൂടി ഒന്ന് അമർത്താൻ മറക്കരുത്. ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ.